Hello, welcome back. രണ്ട് ദിവസമായിട്ട് പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. തന്നെയല്ല, എനിക്ക് പ്രത്യേകിച്ച് ഒരു വിഷയം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര തിരക്കാണേലും ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഞാൻ ചെയ്യാറുണ്ട്. ചെയ്യണമെന്ന് തോന്നിയില്ല പ്രത്യേകിച്ച് ഒരു വിഷയവും. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ ഈ സമാധി സംഭവമൊക്കെയല്ലേ, അതൊക്കെ കണ്ടിട്ട് എങ്ങനെ പ്രതികരിക്കണം എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കാര്യം ഇപ്പോഴും ഇങ്ങനത്തെ മനുഷ്യരുണ്ടോ, എന്തൊരു അന്ധവിശ്വാസത്തിൻ്റെ നാടാണ് നമ്മുടേത് എന്നൊക്കെ വല്ലാതെ ഞാൻ ചിന്തിച്ചു പോയി കേട്ടോ. എനിക്ക് ആ ന്യൂസ് കാണുന്ന തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ നമ്മുടെ കുട്ടൂസൻ കുട്ടൂസൻ വന്നിട്ട് കുറേ ജാങ്കോ സ്പേസിലെ ഇൻ്റർവ്യൂസിന് ഇൻ്റർവ്യൂവിനടിയിൽ കണ്ട കമൻസ് എല്ലാം കണ്ടിട്ട് ആകെ ഫ്രസ്ട്രേറ്റഡായി, ആകെ കോപാകുലനായി, എല്ലാം കൂടെ എൻ്റെ തലയിൽ കൊണ്ടുവന്ന് കുറേ കെട്ടിവെച്ചിട്ട് കുറേ ആരോപണങ്ങളും കുറേ എന്തൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അറിഞ്ഞു ഇങ്ങനെ എന്നെ പറ്റിയിട്ട് ഇങ്ങനെ കുറച്ച് അമ്മച്ചി ഇത്രയും നാളും പച്ചരിയല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു വീഡിയോ എടുത്തിട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് കൊണ്ട് അമ്മച്ചി കുത്തരി മേടിച്ച് കഴിക്കുന്നൊക്കെ പറഞ്ഞ് സ്നേഹപൂർവ്വം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ കണ്ടു തീർക്കാൻ ആദ്യമേ തൊട്ട് കാണാൻ ഞാൻ സ്കിപ്പ് ചെയ്തേ കാണാറുള്ളൂ സാധാരണ. ഇതുപോലെ തന്നെ സ്കിപ്പ് ചെയ്തപ്പോൾ കുറച്ച് സംഭവങ്ങൾ കിട്ടി. അതിലെനിക്ക് വീഡിയോ ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം കുട്ടൂസൻ പറഞ്ഞത് കൊണ്ട് തന്നെ അമ്മച്ചിക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതിൻ്റെ ബാക്കി പറയാമെന്ന് കരുതിയതാണ്. അതിൽ ഈ കുട്ടൂസൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഏതോ ഒരു പുള്ളി, ഒരു വ്യക്തി, ആ ഈ ഇയാളുടെ ഈ കുട്ടൂസൻ്റെ വൈഫിനെ ഡാകിനിയെ ഞാൻ ഏതോ ഒരു ഭാഷ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. എനിക്കതൊന്ന് തെളിയിക്കണേ. ഏതോ ഒരു ഭാഷ വേറൊരു സ്ത്രീ കമൻറ്റിലിട്ടു, ഞാനത് വിളിച്ചു, എൻ്റെ നാവ് കൊണ്ട് ഞാനത് വിളിച്ചു എന്ന് നീ പറയുന്നുണ്ട്. ഇയാൾ ഇതിനു മുമ്പ് ഇത് പലതവണ പറഞ്ഞ് ഞാൻ കേട്ടു കേട്ടോ. അപ്പോൾ നീ അത് താങ്കളതൊന്ന് തെളിയിക്കണം. താങ്കൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നുണയനല്ല എന്നുണ്ടെങ്കിൽ, പറയുന്നത് അത്രയ്ക്ക് തെളിവുള്ളത് കൊണ്ടാണല്ലോ ആവർത്തിച്ച് റിപ്പീറ്റ് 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 പറയുന്നത്. അപ്പോൾ ഞാൻ താങ്കൾക്കെതിരെ ചെയ്തേക്കുന്ന ഒരു വീഡിയോ പോലും റിമൂവ് ചെയ്തിട്ടില്ല. ആ പോർഷൻ അല്ലെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടാവുമല്ലോ കയ്യിൽ, അതൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്യിക്കണേ. ഞാൻ ഇയാളുടെ വൈഫിനെ എൻ്റെ നാവും കൊണ്ട് താങ്കൾ പറയുന്ന ആ വേർഡ് വിളിച്ചു എന്നുള്ളത് ഒന്ന് തെളിയിക്കണം. നിങ്ങൾ സത്യവാനാണ് എന്ന് ഞാൻ സമ്മതിക്കാം. അങ്ങനെ തെളിയിച്ചാൽ. എല്ലാ കാര്യങ്ങളും കള്ളം പറയുന്ന ഒരാളാണെന്ന് എനിക്ക് എൻ്റെ കുറേ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് അണ്ടർലൈൻ ചെയ്യാനായിട്ടുള്ള ഒരു തെളിവും കൂടിയാണിത്. ആ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ വീഡിയോ എടുത്ത് ഇവൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്ത സമയത്ത് ആ വീഡിയോയ്ക്ക് താഴെ, എൻ്റെ ഫോട്ടോയ്ക്ക് താഴെ വന്നിട്ട് ഇവൻ പോറ്റി വളർത്തുന്ന സ്ത്രീ, ഒരു ലേഡി വന്നിട്ട് ഒരു വാക്കെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എൻ്റെ ചാനലിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ആ ആ വാക്കെടുത്ത് വെച്ചിട്ട് ആ ലേഡി വിളിച്ച വാക്ക് ഇവൻ സ്ഥിരം ഒരു എല്ലാവരെയും ഇവൻ്റെ വീട്ടുകാരെയും എല്ലാവരെയും ആ സ്ത്രീ ആ ലേഡി സ്ഥിരം വിളിച്ചുകൊണ്ടിരുന്ന വാക്കതാണ്.
ഒരു തവണയോ രണ്ട് തവണയോ ഒന്നുമല്ല, പല തവണ ഒരുപാട് തവണ വിളിച്ചുകൊണ്ടിരുന്ന വാക്കതാണ്. അത് സ്ഥിരം എന്നെയും ഇവളിതാണ് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോയ്ക്ക് താഴെ വന്ന് വിളിച്ചു. ഞാൻ ആ സെയിം കണ്ടന്റ് ആ കമൻ്റ് എടുത്തിട്ട് ഞാൻ വെച്ചിട്ട് പറഞ്ഞു, ദേ ഇരിക്കുന്നു എൻ്റെ വൈഫിൻ്റെ ഫോട്ടോ ഇപ്പുറത്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു അങ്ങോട്ട് നോക്കി വിളിച്ചോ, അവൾക്ക് ചേരുന്നതാണ് ഈ പേര് എന്ന് ഞാൻ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞതാണ്. അതായത് നീ കൂലി കൊടുത്തിരുത്തിയേക്കുന്ന ആ സ്ത്രീ വിളിച്ച എന്നെ വിളിച്ച വാക്ക് ഞാൻ പറഞ്ഞു ഇത് അങ്ങോട്ട് വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ഇല്ലാതെ ഞാൻ എൻ്റെ വാ കൊണ്ട് ജനിച്ചിട്ട് ഇന്നാൾ വരെ അങ്ങനത്തെ ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ഞാനത് ഉപയോഗിക്കത്തുമില്ല. ഇനിയിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണേലും ഞാനത് ഉപയോഗിക്കത്തില്ല. അത് നീ ഒന്നാം തരം നുണയനാണ് എന്നുള്ളതിൻ്റെ തെളിവാണ്. അഥവാ ഞാൻ വിളിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ നീ തെളിയിക്ക്, നീ ഇത്ര ശക്തമായിട്ട് പറഞ്ഞ കാര്യമല്ലേ. പിന്നെ എൻ്റെ എൻ്റെ പ്രൊഫഷൻ എന്താണ് എന്ന് ആരോ എൻ്റെ നാട്ടിൽ നിന്ന് ആരാണ്ട് വന്ന് പറഞ്ഞു. അതാണ് ഇവളതാണ്, എനിക്ക് വേണമെങ്കിൽ അതെടുത്ത് ഇടായിരുന്നല്ലോ, ഞാൻ ഇട്ടില്ല, ഞാൻ അപ്പോഴേ ഡിലീറ്റ് ചെയ്യുന്നു. അയ്യടാ, എന്നെപ്പറ്റി നെഗറ്റീവ് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യുന്ന ഒരു മാന്യൻ. എന്നിട്ട് ഈ എൻ്റെ നാട്ടുകാരനായ ഒരുത്തൻ വന്ന് എൻ്റെ പ്രൊഫഷൻ സഹിതം ഞാൻ ഇന്നതാണ് ഇതാണെന്ന് പറഞ്ഞു തന്നിട്ട് അവൻ എൻ്റെ ഡീറ്റെയിൽസ് നിനക്ക് തന്നില്ല, നീ അത് മേടിച്ചെടുത്തില്ല. നീ എന്ത് ഒരു കാര്യവും എനിക്കറിയാം, നീ എല്ലാ കാര്യവും മാനിപ്പുലേഷൻ, നിൻ്റെ മനസ്സിൽ തോന്നുന്നത് അടുത്തിരിക്കുന്ന ആ കുശുമ്പ് മാത്രം അറിയുന്ന ആ സാധനം പറഞ്ഞു തരുന്നത് മാത്രം ഉൾക്കൊണ്ടിട്ടാണ് നീ സംസാരിക്കുക. ഇതിൽ മറ്റുള്ളവരെങ്ങനെ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുവോ, മറ്റുള്ളവരിത് മനസ്സിലാക്കുവോ, ഞാൻ കള്ളമാണ്, ചിന്തിക്കാൻ ശേഷിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമല്ലേ ഉള്ളൂ എന്നൊന്നും നീ ചിന്തിക്കില്ല. അങ്ങനെ പറഞ്ഞ് ഏതോ ഒരുത്തൻ കമൻറ്റ് ചെയ്തു, ഞാനത് കാണണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഒരിക്കലും എനിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് അങ്ങനെ ഒരു കമൻറ്റ് വന്നാൽ നീ ഡിലീറ്റ് ചെയ്യില്ല. പിന്നെ കേസിൻ്റെയും മറ്റേ ബാഡ് കമൻസ് ഒന്നും ഇടാൻ പാടില്ല എന്നുള്ളൊരു റൂളൊക്കെ വന്നു കഴിഞ്ഞിട്ട് നീ ഏതെങ്കിലുമൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. അല്ല, താനങ്ങനെ ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ തനിക്ക് തെളിവ് ശേഖരിക്കാൻ ആ ഒരു വ്യക്തി ധാരാളം മതിയല്ലോ, എന്തുകൊണ്ട് നടന്നില്ല? അതൊരു കാര്യം. പിന്നെ ആ ഒരു വിഷയം കമൻറ്റ് ബോക്സ് ആണ്, സോഷ്യൽ മീഡിയ ആണ്, പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഏതാൾക്കാരും എങ്ങനെയും ആർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാം, പലതും പറയാം. അതൊരു കമൻ്റാണ്. അത് സത്യമാണ് എന്ന് നീ പറയുന്നു, അതങ്ങനെ ആയിരിക്കാം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിന്റെ വൈഫിനെതിരെയും വൈഫിൻ്റെ വീട്ടുകാർക്കെതിരെയും ഒരുപാട് അങ്ങനെയുള്ള ഇവരുടെ പ്രൊഫഷൻ ഇതാണ്, ഏതോ ഒരു കോളനിയുടെ പേര് പറഞ്ഞിട്ട് അവിടെ ഇവരുടെയൊക്കെ രീതി ഇതാണ്, ഇവരങ്ങനെ നടന്നാണ് ഇങ്ങനെ നടന്നാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. അപ്പം അത് സത്യമായിരിക്കും അല്ലേ? സത്യമായതുകൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഇത് ഒരു കമൻ്റാണ് വന്നു എന്ന് നീ പറയുന്നത്. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. വന്നിട്ടുണ്ടാവാം ചിലപ്പോൾ. ഈ ഏതോ ഒരുത്തനുണ്ടല്ലോ, സദാശിവം പിള്ളയോ സജീവ് പിള്ളയോ, അത് ആൻമേരി മുഴുപ്പൽ, കുറേ എണ്ണങ്ങൾ, അങ്ങനെയുള്ള കുറേ എണ്ണങ്ങൾ ഇങ്ങനത്തെ കമൻസ് ഇടാൻ നല്ല അതിൽ നല്ല ബിരുദം നേടിയവരാണ്. അങ്ങനെ ഇടും. ഇതൊന്നും ഞാൻ ബോധർ ചെയ്യുന്നില്ല, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ ചെയ്യുന്നത് ഞാൻ എന്ത് ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണോ ഒരു കാര്യം ചെയ്തത്, ആ ലക്ഷ്യം അത് എൻ്റെ എൻ്റെ ഉള്ളിൽ എത്ര ജെന്യുവിനായിട്ടത് ഫീൽ ചെയ്യുന്നുണ്ട്, ഞാനതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആ വിഷയമൊന്നും ഒരു രീതിയിലും എന്നെ ബാധിക്കില്ല.
എവിടെയെങ്കിലും കിടന്ന് ഏതെങ്കിലും ഒരുത്തൻ ചെലച്ചാൽ അതിൽ എന്തെങ്കിലും ഒരു കാര്യം സത്യം ഉണ്ടെങ്കിലേ എനിക്കത് ഹേർട്ട് ചെയ്യുള്ളൂ. അത് ഞാൻ ആ വഴിക്ക് വിടുകയുള്ളൂ. പിന്നെ സീരിയസ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ, സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ ഞാൻ സീരിയസ് ആയിട്ട് അത് ചെയ്ത് കഴിഞ്ഞ ശേഷമേ നീയൊക്കെ എന്തായാലും അറിയൂ. അല്ലാതെ നിന്നെപ്പോലെ ഞാൻ ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കത്തൊന്നുമില്ല. മനസ്സിലായില്ലേ? പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ നീ വലിയൊരു കള്ളം പറഞ്ഞു വെക്കുന്നുണ്ട് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട്. അത് ഞാൻ പതിയെ, ഇനി ഈ വിഷയം ഇങ്ങനെ തന്നെ പോയാൽ ഞാൻ പതിയെ അത് പറഞ്ഞോളാം. നീ പറയുന്നത് മുഴുവൻ കള്ളമാണ് എന്നുള്ളതിൻ്റെ തെളിവാ അത്. അതിപ്പോൾ പറയണ്ട, എന്തായാലും അത് അവിടെ നിൽക്കട്ടെ, സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം. ഇപ്പോൾ ഒന്നുമല്ലെങ്കിലും മുമ്പ് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ കിടന്ന് എന്ത് കണ്ടാലും എനിക്ക് സഹി കെട്ടിട്ട് പ്രതികരിക്കാനായിട്ട് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് ആമ്പിള്ളേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അത് കണ്ടിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ അവർക്ക് നേരെ. ആരിറങ്ങിയാലും സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇതുപോലെ തോന്നിയവാസം പറയുന്നതിനെതിരെ ആരിറങ്ങിയാലും ഉടനെ അവർക്കെതിരെ കേസ് കൊണ്ടിറങ്ങുകയാണ്. അതിപ്പോൾ ഹണി റോസിന് നീതി കിട്ടിയല്ലോ, ഹണി റോസ് കേസും കൊണ്ട് പോയി, അവർക്ക് നീതി കിട്ടി. അതുകൊണ്ട് അടുത്തൊരു അടുത്തൊരു ഐഡിയ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി പഴയതെല്ലാം പഴയതുപോലൊന്നുമല്ല, ഇനി ആരെങ്കിലുമൊക്കെ പറ, ഞങ്ങളങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഹണി റോസിന് നീതി കിട്ടിയെങ്കിൽ എന്താണ് തൃഷയും നൈല ഉഷയും പേളിമാണിയും മാളവികയും ഒക്കെ കൂടിച്ചേർന്ന ഇവൾക്ക് ഇവളെയും കൊണ്ട് ഞാൻ നടന്നാൽ എന്തുകൊണ്ട് നീതി കിട്ടില്ല? അതാണ് അടുത്ത ഐഡിയ. നീതി കിട്ടേണ്ട കാര്യങ്ങൾ ചെയ്താലാ നമുക്ക് നീതി കിട്ടൂ എന്ന് ചിന്തിക്കേണ്ട ഒരു സാമാന്യ ബുദ്ധി പോലും ലോ പഠിക്കുന്ന ഒരാൾക്ക് ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എവിടം കൊണ്ടാണ് ചിന്തിക്കുന്നത്? എന്താണ് ഇത്ര കാലം കാലമായിട്ടും ഈ സാമാന്യ ബോധം എന്ന് പറയുന്നത് അടുത്തുകൂടെ പോലും പോകാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അത് എനിക്ക് തോന്നുന്നു മേ ബി കൂട്ടത്തിലുള്ളവരും എല്ലാവരും അങ്ങനെയുള്ളവരായതുകൊണ്ട് ഒരു ബോധമുള്ള വാക്ക് പറഞ്ഞു കൊടുക്കാൻ പോലും ആരുമില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ആയി പോകുന്നത്. എന്തായാലും എനിക്ക് ഇത്രയധികം വലിയൊരു ആരോപണം, നീ എന്ത് പറഞ്ഞാലും എനിക്ക് പക്കാ കോമഡി ആയിട്ടും ഫൂളിഷ്നെസ് ആയിട്ടും മാത്രമാണ് തോന്നാറുള്ളൂ. ഞാൻ ആ മുഖവിലയ്ക്ക് എടുക്കാറുള്ളൂ. ഞാൻ എന്താണോ വിചാരിച്ച ആ കാര്യം കുറച്ചെങ്കിലും നേടി, കുറച്ചെങ്കിലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി. എനിക്ക് കുറേ പേരെങ്കിലും ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. ഇപ്പം ആളുകൾ ഈ പൊയ്മുഖമിട്ട ആട്ടിൻതോലിട്ട ഈ ചെന്നായിയെ തിരിച്ചറിയാൻ തുടങ്ങി. അത് തന്നെ ധാരാളം മതി എനിക്ക്. ഇനി ഒരു വിഷയം റിപ്പീറ്റ് എടുത്ത് ചാനലിലിട്ടാലും പ്രതികരിക്കേണ്ട ആളുകൾ പ്രതികരിച്ചോളും. പണ്ടത്തെ പോലെയൊന്നും ആരും മിണ്ടാതിരിക്കത്തൊന്നുമില്ല. കുറേ പേര് ചാനലിൽ വന്നിട്ട് സൂപ്പർ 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 എന്ന് പറയുന്ന പോലൊന്നും അല്ല, ഇനി എല്ലാവരും പ്രതികരിച്ചോളും. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കിട്ടിക്കോളും. എന്തായാലും ഇയാളുടെ ചാനലിൽ ഇയാൾ വീഡിയോ ഇട്ടാൽ ഇയാളുടെ അന്തങ്ങൾ കുറേ പേര് വന്നിട്ട് പോസിറ്റീവ് കമൻസ് ഇടും, നെഗറ്റീവ് മുഴുവൻ ഡിലീറ്റ് ചെയ്യും. എൻ്റെ ചാനലിലിട്ടാൽ പോസിറ്റീവ് കമൻസ് അങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെ ഞാൻ നെഗറ്റീവ് കമൻസ് അധികം ബാഡ് വേർഡ്സ് അല്ലാതെ ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. എനിക്ക് ബാഡ് ഇപ്പം അങ്ങനെ വരാറില്ല കേട്ടോ. അപ്പം അങ്ങനെയാണെന്ന് ചിന്തിച്ചാലും ഈ ഒരു ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ വന്ന കമൻസ് എല്ലാം എന്തായാലും ആരുടെയും പ്രത്യേകിച്ച് ആരെ സെലക്ട് ചെയ്ത് കൊണ്ടുപോയി ഇടിയിപ്പിക്കുന്നതല്ലല്ലോ. പൊതുവായിട്ട് ജനങ്ങൾക്ക് തോന്നുന്ന കാര്യം, പൊതുവായിട്ട് ജനങ്ങൾക്ക് തോന്നുന്ന വികാരമാണത്. അതുപോലും മനസ്സിലാക്കാനുള്ള സെൻസ് ഇല്ലാതെ വെറുതെ എന്തെങ്കിലും ബ്ലാ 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 എന്ന് പറയുന്നതിൽ ജനങ്ങൾ കൂടുതൽ പരിഹസിക്കാൻ മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലതാ. ഇനിയിപ്പോൾ ദിവസവും എനിക്ക് കുത്തരി മേടിക്കാനുള്ള കണ്ടന്റ് തരാമെന്നല്ലേ പറഞ്ഞേ. അങ്ങനെ താ, എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഇന്ന് വീഡിയോ ചെയ്യാനേ. പക്ഷേ ഇന്നലെ ഇങ്ങനെ പറഞ്ഞിട്ട്, ഇത്രയും പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരുന്നാൽ ശരിയാവില്ല. എനിക്കത് അങ്ങനെ മിണ്ടാതിരിക്കേണ്ട കാര്യവുമില്ല. കാര്യം പബ്ലിക്കിൽ കൂടെ സോഷ്യൽ മീഡിയയിൽ കൂടെ പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ തീർക്കാനാണ് എനിക്കിഷ്ടം. ഇന്നത്തെ കാലത്തൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? കുറേ പായാരം പറയാനും കരയാനും എനിക്കില്ലേ എനിക്കില്ലേ എന്ന് പറയാനും അല്ലെങ്കിൽ വീട്ടിലെ വിഷയങ്ങളെടുത്ത് പബ്ലിക്കിലിട്ടിട്ട് കുറേ സിമ്പതി നേടാനും ഒക്കെയുള്ള അങ്ങനെ പറ്റുന്ന ആളുകൾക്കുള്ളതാണ് സോഷ്യൽ മീഡിയ. മാനം മര്യാദയ്ക്ക് എത്രയോ ലേഡീസ് വീഡിയോ ചെയ്യുന്നു. വേറെ കുറേ വീഡിയോസും കൂടെ കണ്ടിട്ട് ഞാൻ പറയുകയാണെ, എത്രയോ ലേഡീസ് വീഡിയോ ചെയ്യുന്നു, അവരുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതൊന്നും കാണാൻ ആരുമില്ല. ഇങ്ങനെ കുടുംബത്തെ പരദൂഷണമോ അല്ലെങ്കിൽ എനിക്കില്ലേ ഇല്ലേ ഇല്ലേ എനിക്കതില്ലേ ഇതില്ലേ ഉടുപ്പില്ലേ ഭക്ഷണമില്ലേ വല്ലോം തായോ തായോ എന്നും പറഞ്ഞ് ബെഗ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സ്ത്രീകൾക്ക്, കുറേ സ്ത്രീകളുണ്ട് അങ്ങനെയല്ല. അങ്ങനെയുള്ളവർക്ക് നല്ല കാലമാണ്. അവരെ വിശ്വസിക്കാനും അവർക്ക് വീണ്ടും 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 ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കാനും അയ്യോ പാവം അയ്യോ പാവം എന്ന് പറയാനും മാത്രമേ ഉള്ളൂ ആളുകൾ. ഈ മനുഷ്യൻ എന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒരു ഒരു നൂറ് ശതമാനം ആളുകളുണ്ടെങ്കിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഇങ്ങനെ ഈ വാക്കിൽ മറിയുന്ന ആളുകളാണ്. ഈ നമുക്ക് എന്താണോ ഇങ്ങോട്ട് പൊള്ളയായിട്ട് വിളിച്ചു പറയുന്നത് അത് കേട്ടിട്ട് അതിൻ്റെ റിസൾട്ട് അങ്ങോട്ട് കൊടുക്കുന്ന അതാണ് സത്യം എന്ന് വിചാരിച്ചിട്ട് അതിനെ അംഗീകരിക്കുകയും അത് മാത്രം വിശ്വസിച്ചിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഒന്ന് തിങ്ക് ചെയ്യില്ല, ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കാനുള്ള ഒരു ഒരു മനസ്സ് പോലും അവർ കാണിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സ്ത്രീകളെ, ഇങ്ങനെയുള്ള ആളുകൾ ഈ സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് വളരും. വല്ലാണ്ട് വളർന്നിട്ട് അവർക്ക് നല്ല അംഗീകാരവും കിട്ടും, ഒക്കെ കിട്ടും. മാനം മര്യാദയ്ക്ക് കുറേ സ്ത്രീകൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ഒക്കെ ആയിട്ട് കുറേ സ്ത്രീകൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതൊന്നും കാണാൻ ആരുമില്ല. പായാരം പറയാം. അപ്പം ഇപ്പം ഇനിയിപ്പോൾ എല്ലാവരും തുടങ്ങിക്കോ, സ്ത്രീകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ പായാരം പറഞ്ഞങ്ങ് ഇറങ്ങിക്കോ. ചിലർക്ക് മാത്രം പോരല്ലോ അത്. ആവലാതി പറയുക, എനിക്കില്ലേ ഇല്ലേ ഇല്ലേ ഇല്ലേ, എത്ര കിട്ടിയാലും വീണ്ടും അതില്ല ഇതില്ല അതില്ല ഇതില്ല എന്ന് പറയുക, കുടുംബക്കാരെ കൊണ്ടുവന്നിട്ട് വിൽക്കുക, ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ. അപ്പം ഇത്രയേ ഉള്ളൂ കുട്ടൂസ ഇന്നെനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഇന്നൊക്കെ തരാന്നല്ലേ പറഞ്ഞ അടുത്ത കണ്ടന്റ്. അപ്പം അടുത്തെന്താന്ന് വെച്ചാൽ വാ പറ കേട്ടോ. എന്തായാലും നല്ല ഒന്നാം തരം നുണയനാന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.